Hello guys, hello guys, welcome back to my channel. ഞാനിന്ന് പാലക്കാടാണ് ഗൈസ്. പാലക്കാട് തൊടിയില് മണ്ണില് കളിക്കാൻ പോണെയാണ് ഗൈസ്. എരൂരും മണ്ണൊന്നും ഇല്ല ഗൈസ്. കുഞ്ഞു കുഞ്ഞു മണ്ണുകളുണ്ട്. അപ്പൊ ഇതിൽ ഇവിടെ കൊറേ മണ്ണുകളുണ്ട്. ഒരു ചെടിയുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ട് വരാം ഗൈസ്. ഒരാള് കസേരയും കൊണ്ട് വരണ്ട എനിക്ക് ഇരിക്കാൻ. ഇവിടെ രണ്ട് ചേർത്തുണ്ട് ഗൈസ്. അപ്പൊ മണ്ണ് വരാം നമുക്ക്. പൊതിക്കട്ടെ ചെടി, മണ്ണ് പൊതിക്കട്ടെ. ഇങ്ങനെ വെച്ച് ഇങ്ങനെ പേച്ച് കഴിഞ്ഞ് ഇങ്ങനെ കല്ലാകും. ഇങ്ങനെ ചെയ്തതാ മണ്ണാകും. കല്ല് ആവശ്യമില്ല. ഇവിടെ ഹണി ബീ,
ബിയല്ല, ബട്ടർഫ്ലൈ.
ഇവിടെ ഹണി ബീ ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ വരും. ഫസ്റ്റ് ഇതിന്റെ ഉള്ളില് ആ പോവേണ്ട.
എന്തിനാ പൂ?
ഡിസൈൻ ആക്കാൻ.
ഡിസൈൻ ആക്കാനോ?
ഇതും ഡിസൈൻ ആക്കാൻ ഇച്ചിരി കൂടുതൽ വേണം.
അപ്പൊ ആ പൂവ് അവിടെ ഇട്ടതോ?
അല്ല, അത് ലാസ്റ്റ് ഇതാ, ലാസ്റ്റ് കൊമ്പ് പോലെ ഇതാ. ഫസ്റ്റ് ഇതാ, സെക്കൻഡ് മണ്ണതാ, തേർഡ് കല്ല്.
ഇതിപ്പോ ശരിക്കും എന്താ ഉണ്ടാക്കണേ?
അപ്പം.
ആ.
തേർഡ് കല്ല്, ഫോർത്ത് മണ്ണ്. ഇച്ചിരി ബലം പിടിക്കണം. ഫുള്ള് മണ്ണ്.
അപ്പൊ ആ പൂവ് വെച്ചില്ലല്ലോ.
അല്ല, അത് ലാസ്റ്റ് കൊമ്പ് പോലെ വെക്കാനാ.
ആ, ഓക്കെ.
കാൻഡിൽ വെക്കണ പോലെ.
പാഷൻ ഫ്രൂട്ട് വേണം എനിക്ക്.
ഈ
ഞാൻ നോക്ക്.
ആന്റിയമ്മ എന്താ കൊണ്ടുവന്നേക്കണേ നോക്ക്.
Passion fruit. എന്തുണ്ട് ജോലി?
Passion fruit.
നീ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ദേ ആ ചിരട്ട കൊണ്ട് ഉണ്ടാക്കാം.
വെള്ളം വേണോ?
വേണ്ട. പൂ ഇവിടെയാണെന്ന് തപ്പാൻ പോയതാ.
ആ, ഇതാണോ അപ്പം?
പൂച്ചവാല ഗൈസ്, പൂച്ചവാല.
ഇതാ ഞാൻ പറിച്ചുതരാം. അതല്ല, അതല്ല, ഞാൻ പറിച്ചുതരാം.
നല്ല വലുതാ.
ബിഗ്. ആ.
അത് കാട്ടിനുള്ളാണ് ഗൈസ്.
എവിടെ?
എന്റെ ഇലയിലൊക്കെ വലുതുണ്ട്. ഗൈസ്, ഇവിടെ കൊറേ ചെടികളുണ്ട് ഗൈസ്. അങ്ങോട്ടേക്ക് പോയി കാണിച്ചു തരാം. അയ്യോ, കണ്ണിലൊക്കെ നല്ലോളാം. കൊറേ കൊറേ മരങ്ങളുണ്ട് ഗൈസ്. കാണിച്ചു കൊടുക്ക് ഗൈസ്. ഇവിടെ നല്ല കാന്താരി മുളകുണ്ട് ഗൈസ്. അവിടെ ചുമന്നത്, ഇവിടെ യെല്ലോയും. കഴിച്ചാ ഇത് എരിയും. ഇത് വെച്ച് വേണമെങ്കിൽ സോഡയൊക്കെ ഉണ്ടാക്കാം, കാന്താരി വെള്ളമൊക്കെ ഉണ്ടാക്കാം. കൊറേ മരങ്ങളുണ്ട് ഗൈസ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ ഓക്കെ, ബൈ.